എല്ലാവർക്കും നമസ്കാരം. ഞാൻ Sreejith Sreeprasadam. ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് വന്നിരിക്കുന്നത് പുതിയൊരു ആളെ പരിചയപ്പെടുത്തി തരാനും എന്താണ് അദ്ദേഹത്തിൻ്റെ പ്രത്യേകത എന്ന് പറയാനും വേണ്ടിയിട്ടാണ്. ഫെങ്ഷുയി ശാസ്ത്രപ്രകാരം വിൻചൈമുകൾ എന്താണെന്നുള്ളത് നിങ്ങൾക്കറിയാലോ. വിൻ ബെൽസ് എന്ന് പറയും. അപ്പോൾ ഈ ചെറിയ കാറ്റുകളിൽ നല്ലൊരു മണിനാദം പോലെ മുഴങ്ങുന്ന ഒന്നാണ് വിൻചൈമുകൾ എന്ന് പറയുന്നത്. അത് നമ്മുടെ വീട്ടിൽ ഹാങ് ചെയ്ത് കഴിഞ്ഞാൽ ആ വീട്ടിലുണ്ടാവുന്ന നെഗറ്റീവ് എനർജികളെ ഇല്ലാതാക്കാനുള്ള ശക്തി വിൻചൈമിനുണ്ട്. ആ വീട്ടിലുള്ള വ്യക്തികളുടെ സാമ്പത്തികമായിട്ടാണെങ്കിലും ആരോഗ്യപരമായിട്ടാണെങ്കിലും, കാര്യം നമ്മുടെ ചുറ്റുമുള്ളൊരു അറ്റ്മോസ്ഫിയർ വളരെ പോസിറ്റീവ് നിറഞ്ഞൊരു അറ്റ്മോസ്ഫിയർ ആണെന്നുണ്ടെങ്കിൽ ആ ഒരു പോസിറ്റീവ്നെസ് നമ്മുടെ ആ വീട്ടിൽ താമസിക്കുന്ന എല്ലാവരിലേക്കും വരും. അത് നമ്മൾ ഓരോരുത്തരിലേക്കും ശാരീരികമായിട്ടും മാനസികമായിട്ടും സാമ്പത്തികമായിട്ടും തൊഴിൽപരമായിട്ടും എല്ലാ രീതിയിലും നമുക്ക് നല്ലത് തന്നെ വരും. അപ്പോൾ അത്തരത്തിൽ നമുക്ക് വീട്ടിൽ സ്ഥാപിക്കാൻ പറ്റിയ ഒന്നാണ് വിൻചൈമുകൾ. ഫെങ്ഷുയി ശാസ്ത്രപ്രകാരമാണ് ഇതിന് ഏറ്റവും കൂടുതൽ പ്രാധാന്യം നൽകിയിരിക്കുന്നത്. ഇപ്പോൾ ഓൾമോസ്റ്റ് ഇപ്പോൾ നമ്മുടെ നാട്ടിലെല്ലാവരും ഫെങ്ഷുയി വാസ്തുശാസ്ത്രം ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൽ നമുക്ക് വളരെയധികം പ്രാധാന്യം അർഹിക്കുന്ന ഒന്നാണ് വിൻചൈംസ്. അത് നിരവധി ടൈപ്പിലുണ്ട്. 5 ഓരോ ട്യൂബുകൾ, 5 tube, 5 tube, 6 bells, 7 bells, 8 bells, 9 bells. ഇതിലെല്ലാത്തിനും ഓരോരോ പ്രത്യേകതകൾ പറയുന്നുണ്ടെങ്കിൽ തന്നെയും ആ പ്രത്യേകതകൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈവൻ നമ്മൾ ഒരു ഉദാഹരണം ഞാൻ പറഞ്ഞുതരാം. നമ്മുടെ അമ്പലങ്ങളിൽ കാണുന്ന അല്ലെങ്കിൽ എവിടെ കാണുന്ന ആൽമരം, ആൽമരത്തിൻ്റെ പ്രത്യേകത എന്താണ്? ആൽമരത്തിൻ്റെ ചോട്ടിൽ പോയി ഇരിക്കണം, അവിടെ ഒരു ഓക്സിജൻ ലെവൽ കൂടുതലായിരിക്കും എന്ന് പറയുന്നതിൻ്റെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ആലിൻ്റെ ഇലകൾ എപ്പോഴും ഇളകിക്കൊണ്ടിരിക്കും. ചെറിയ കാറ്റുണ്ടെങ്കിൽ തന്നെയും ആലിൻ്റെ ഇലകൾ ഇളകിക്കൊണ്ടിരിക്കും. അപ്പോൾ അവിടെ ഉണ്ടാവുന്ന negativeenergy ഇല്ലാതാവുകയും അവിടെ എപ്പോഴും ഒരു positiveenergy, oxygen level കൂടുകയും ചെയ്തുകൊണ്ടിരിക്കുന്നു. അപ്പോൾ അവിടെ ഇരിക്കുമ്പോൾ നമുക്കും ആ ഒരു പ്രത്യേകമായൊരു ഫീലിംഗ് ഉണ്ടാവും. അത് തന്നെയാണ് ഈ വിൻചൈമിൽ നിന്നും പ്രവഹിക്കുന്ന ആ ഒരു സൗണ്ടിനെ ചീ എന്നാണ് പറയുന്നത്, ചീ സൗണ്ട്. ആ ചീ സൗണ്ട് അവിടെയുള്ള നെഗറ്റീവ്സിനെ ഇല്ലാതാക്കാനും അവിടെ ഒരു പോസിറ്റീവ് വൈബ് തരാനും ഉള്ള ശക്തിയുള്ളതാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒന്ന് നമ്മുടെ വീട്ടിൽ കയറി വരുമ്പോൾ കാണുന്ന രീതിയിൽ തൂക്കാം. അതായത് കയറി വരുമ്പോൾ നമ്മുടെ അതിഥികളാണോ ആരാണെങ്കിലും നമ്മുടെ വീട്ടിലേക്ക് വരുന്ന വ്യക്തികൾ കയറി വരുമ്പോൾ കാണുന്ന രീതിയിൽ തൂക്കിക്കഴിഞ്ഞാൽ അത് തട്ടുമ്പോൾ ഉണ്ടാവുന്ന സൗണ്ട്, ആ തട്ടുമ്പോൾ ഉണ്ടാവുന്ന സൗണ്ടിൽ നിന്നും ഈ വരുന്ന ആൾ നല്ലൊരു ശുഭ വാർത്ത കൊണ്ടായിരിക്കും വരുന്നത് എന്നുള്ളതും, അല്ലെങ്കിൽ അവരുടെ മൈൻഡൊന്ന് ചേഞ്ച് ആക്കാനൊക്കെ ആയിട്ട് ഇത്തരത്തിലുള്ള വിൻചൈമുകൾ ഹാങ് ചെയ്യുമ്പോൾ നമുക്ക് ഹാങ് ചെയ്യുന്നതിലൂടെ നമുക്ക് കിട്ടുന്നതാണ്. അപ്പോൾ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള വിൻചൈമുകളെ ഞാൻ പരിചയപ്പെടുത്തി തരാം.
ഈ പറഞ്ഞ പോലെ ഇപ്പോൾ ഏത് തരത്തിലുള്ള അതായത് 6 pipe, 5 pipe, 6 pipe, 7 pipe, 8 pipe, 9 pipe. ഈ 5 പൈപ്പ് എന്ന് പറയുന്നത് നമുക്ക് ആരോഗ്യപരമായി, അതായത് ആരോഗ്യപരമായിട്ട് ഉന്നമനത്തിന്, ആരോഗ്യ ഉന്നമനത്തിന്, അതായത് നമ്മുടെ ആരോഗ്യപരമായിട്ട് നല്ലതായിരിക്കാൻ വേണ്ടിയിട്ടാണ് 5 പൈപ്പ് നമ്മൾ സാധാരണ വീടുകളിൽ ഉപയോഗിക്കുക. പിന്നെ 6, 7, 8, 9 ഇതെല്ലാം നമുക്ക് നോർമലി വീട്ടിൽ എല്ലായിടത്തും ഉപയോഗിക്കാം. അങ്ങനെ നമ്മൾ സ്പെഷ്യലൈസ് ചെയ്യേണ്ട, സ്പെഷ്യലായിട്ട് നമ്മൾ പറയേണ്ട കാര്യമില്ല. ഇടം തിരിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും കൺഫ്യൂസ് ആവും. ഇതിൻ്റെ എല്ലാത്തിൻ്റെയും ഒറ്റൊരു അതിൻ്റെ ലക്ഷ്യമെന്ന് പറയുന്നത് ഒന്നേ ഉള്ളൂ, ആ ഭാഗത്തുള്ള നെഗറ്റീവ്സിനെ ഇല്ലാതാക്കുക എന്നുള്ളതാണ്. അപ്പോൾ അതിപ്പോൾ നമ്മൾ 5 ഇട്ടാലും 6 ഇട്ടാലും 7 ഇട്ടാലും 8 ഇട്ടാലും 9 ഇട്ടാലും എല്ലാം ഒന്ന് തന്നെയാണ്. നമ്മുടെ മനസ്ഥിതിയാണ് നമ്മൾ മാറ്റേണ്ടത്. ആ ഒന്ന് മതി നമുക്ക് നമ്മുടെ കാര്യങ്ങൾ മാറി മറിയാൻ എന്നുള്ള ചിന്താഗതി നമ്മൾ മനസ്സിലേക്ക് കൊണ്ടുവന്നാൽ നമുക്ക് വിജയിക്കാൻ സാധിക്കും. അതല്ല അത് തന്നെ പറ്റുള്ളൂ, 5 പറ്റില്ല 6 പറ്റുള്ളൂ, അല്ലെങ്കിൽ 6 പറ്റില്ല 7 പറ്റുള്ളൂ എന്ന കൺസെപ്റ്റ് നമ്മൾ മനസ്സിലേക്ക് കൊണ്ടുവന്നു കഴിഞ്ഞാൽ നമുക്കിപ്പോൾ ചിലപ്പോൾ 7 വന്നാൽ പോലും നമുക്ക്, അല്ലെങ്കിൽ ഇപ്പോൾ 7 ആവശ്യമുള്ള ഒരു വ്യക്തിക്ക് 6 കിട്ടി കൊണ്ടുപോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരിക്കലും ആൾക്ക് അതിൽ നിന്നുള്ള എഫക്റ്റ് ഒന്നും മനസ്സിലാവില്ല. 7 പിന്നീട് ഒരു സ്ഥലത്ത് 7 കൊണ്ടുപോയി കൊടുത്തു കഴിഞ്ഞാൽ തന്നെയും ചിലപ്പോൾ അത് തിരിച്ച് കിട്ടണമെന്നില്ല. അതാണ് ഓരോരുത്തരുടെ മനസ്ഥിതിയാണ് എല്ലാത്തിൻ്റെയും കാരണം എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ നമ്മുടെ മെൻറ്റാലിറ്റി മാറ്റുക, അല്ലാതെ നമ്മുടെ ചുറ്റുമുള്ളതിനെ നമ്മൾ മാറ്റാൻ ശ്രമിക്കാതെ നമ്മുടെ മെൻറ്റാലിറ്റി നമ്മളെപ്പോഴും മാറ്റാൻ ശ്രമിക്കുക. അതാണ് ഏറ്റവും വലുതായിട്ട് വേണ്ടത്. അപ്പോൾ വിവിധ തരത്തിലുള്ള വിൻചെൻസസ് പരിചയപ്പെടുത്തരാം. ഇതിപ്പോൾ 5 പൈപ്പ്, എല്ലാത്തിനും വ്യത്യസ്തമായിട്ടുള്ള സൗണ്ടുകളായിരിക്കുള്ളൂ. അത് ഈ ഹൈറ്റ് ഇവിടെ ഒരു അഡ്ജസ്റ്റ്മെൻറ്റ് ഉണ്ട്. ആ അഡ്ജസ്റ്റ്മെൻറ്റ് നമ്മൾ മുകളിലേക്ക് പൊക്കിയിടാം, താഴത്തേക്ക് ഇടാം. അപ്പോൾ അതിനനുസരിച്ച് സൗണ്ടിൽ ഡിഫറൻസ് ഉണ്ടാവും. ഇതൊരു ടൈപ്പ് നമുക്ക് വരുന്നത് 5 പൈപ്പിൻ്റെ. പിന്നെ നമുക്ക് വരുന്നത് ഇത് 6 പൈപ്പ്. ഇതിൽ നിന്നും പുറപ്പെടുന്ന ആ ഒരു സൗണ്ടിനെ ചീ ചീ എന്നാണ് പറയുന്നത്. ചീ എന്നുള്ള ഒരു ഇതിലാണ് ഫെങ്ഷുയിൽ പറയുന്നത്. ഇത് 7 പൈപ്പ്, ഇത് 5 പൈപ്പ്. പിന്നെ ഇപ്പോൾ ഇതുപോലെ തന്നെ നമുക്കിപ്പോൾ മരത്തിൻ്റെ അവൈലബിൾ ആണ്. മരത്തിൻ്റെ വരുന്നുണ്ട്. ആദ്യത്തെ സൗണ്ട് ഉണ്ടാവും. മരത്തിൻ്റെ വരുന്നുണ്ട്. പിന്നെ പല ഡിസൈൻസിലും വരുന്നുണ്ട്. ഇതൊരു ഡിസൈനാണിത്.
ഇത് നമുക്ക് ദൃഷ്ടി ദോഷത്തിനും നല്ലതാണ്. ദൃഷ്ടിദോഷ സംഹാരി കൂടിയാണ് വിൻചെയിംസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വീടിൻ്റെ ഉമ്മറത്ത് ഇത്ര നല്ല ഭംഗിയുള്ള ഒരു വിൻചെയിം നമ്മൾ തൂക്കിയിട്ട് കഴിഞ്ഞാൽ ആളുകളുടെ ശ്രദ്ധ അതിലേക്ക് പോകും. ഇപ്പോൾ നമ്മുടെ വീട്ടിലേക്ക് കയറി വരുന്ന വ്യക്തികൾ എത്തരത്തിലുള്ള ചിന്താഗതിയുള്ള ആളുകളാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അപ്പോൾ അവരുടെ ഒരു നേരത്തെ ഒരു ശ്രദ്ധയെങ്കിലും അതിലേക്ക് പോയി കഴിഞ്ഞ് കഴിയുമ്പോൾ അവരെന്തുദ്ദേശിച്ചാണ് വന്നതെന്നുള്ളതിലെ കാര്യത്തിൽ നിന്ന് വ്യതിചലിക്കും. ഇത് തന്നെയാണ് പറയുന്നത്, നമ്മൾ മറ്റുള്ളവരുടെ ശ്രദ്ധ ആകർഷിക്കപ്പെടുന്ന എന്തെങ്കിലും നമ്മുടെ ശരീരത്തിൽ ധരിക്കുക, അതാണ് ദൃഷ്ടിദോഷ സംഹാരി. അത് നമുക്ക് അതിലൊരു എനർജി ഉണ്ടാവണം, അല്ലാതെ വെറുതെ എന്തെങ്കിലും വാങ്ങി ധരിക്കുക എന്നുള്ളതല്ല, അതിലെന്തെങ്കിലും ഒരു പ്രത്യേകത ഉണ്ടാവണം. അപ്പോൾ വിൻചെയിമുകൾ ആവശ്യമുള്ളവർ വിളിക്കുക. കേരളത്തിലെ എവിടേക്കാണെങ്കിലും നമ്മൾ അയച്ചു കൊടുക്കുന്നതാണ്. കൂടുതൽ സംശയം ഉണ്ടെങ്കിലും വിളിക്കുക. എല്ലാവർക്കും നന്ദി. വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്യുക. ഒരുപാട് പേർക്കും ഇതുവരെയും നമ്മുടെ വീഡിയോസ് എത്താനായിട്ട് ഒരുപാട് പേരിലേക്ക് എത്തിയിട്ടില്ല. അപ്പോൾ എല്ലാവരും വിചാരിച്ചു കഴിഞ്ഞാൽ മറ്റുള്ളവർക്കും ഒരു ഹെൽപ്പായിരിക്കും. അവരുടെ ജീവിതം നമ്മളെ കൊണ്ടാവുന്ന രീതിയിൽ എന്തെങ്കിലും ഒരു മാറ്റങ്ങൾ വരാൻ വരുത്തി കഴിഞ്ഞാൽ അതിൻ്റെ പുണ്യം നമുക്കും നമ്മുടെ വീട്ടുകാർക്കും കിട്ടും. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.